ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ, നോമ്പ് തുറന്നു കഴിയുമ്പോൾ എരിവുള്ള എന്തെങ്കിലും കഴിക്കാൻ. സാധാരണ നമ്മൾ ഫ്രൂട്ട്സ്, പൊരിക്കടികൾ, പലഹാരങ്ങൾ, ജ്യൂസൊക്കെ അല്ലേ കഴിക്കുക. അപ്പം ഇന്നെന്തോ ഭയങ്കര ഒരു ആഗ്രഹം എരിവുള്ള എന്തെങ്കിലും കഴിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി വല്ല അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് എടുത്ത് കഴിക്കുക. അപ്പോൾ ഇവിടെ നോമ്പായതിനു ശേഷം അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അച്ചാറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള വൈറലായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാം. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുത്തിയിരുന്ന് കണ്ടോട്ടാ. ബാ. അപ്പോൾ ദാ ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് pinapple. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. എന്നാലും കുഴപ്പമില്ല, വീഡിയോ കണ്ടോളാം. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെങ്ങനെ തന്നാലും കഴിക്കും. പക്ഷെ ഒരേ ഒരു കാര്യമുള്ളൂ, ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. എന്താ ചെയ്യുക, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, ആരും മുറിച്ച് തരാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നിങ്ങനെ നീളത്തിൽ സ്ലൈസ് ആക്കിയിട്ട് കനം കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് നോമ്പിന് മുൻപേ ഉണ്ടാക്കണം എന്ന് കരുതിയിരുന്നതായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഈ സാധനം കിട്ടിയില്ല. പിന്നെ അപ്പോഴത്തേനും നോമ്പായി, പിന്നെ ഉണ്ടാക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ അപ്പോൾ അത് ആ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഈ ഒരു രീതിയിലാണ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ളൊരു മിക്സ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതാ ഒരു മടിയും കാണിക്കാതെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മിക്സിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള pinapple ഇട്ടിട്ട് നമ്മൾ മീനിലൊക്കെ മസാല തേച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇതാ നന്നായിട്ട് ഓരോന്നിനും മസാല തേച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഓരോ പൈനാപ്പിളായിട്ട് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയത്തിന് ശേഷം നമുക്കിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും റെഡിയായി കിട്ടണ്ടേ. അപ്പോൾ അതാ നമ്മുടെ pinapple ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഫൈനലി നമ്മളുടെ pinapple ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പൊന്നോ രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നോമ്പായി പോയി അല്ലെങ്കിൽ കാണായിരുന്നു അല്ലേ കെൻസ? അപ്പൊ നോമ്പ് തുറന്നിട്ട് വേണം കഴിച്ചു നോക്കാനേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
അതിൽ നോക്കി പറയും, എന്നാലല്ലേ അവർ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. പറയ് എല്ലാവരും.
സബ്സ്ക്രൈബ് ചെയ്യുക.